പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഞാന് ഇന്ന് എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് സൂറത്തു അബസ 80-ാമത്തെ അധ്യായം, അതിലെ 30 മുതൽ 37 വരെയുള്ള വചനങ്ങളുടെ ചെറിയ ഒരു വിശദീകരണം നൽകാനാണ്. ഈ വചനങ്ങളിൽ ഇന്നത്തെ ക്ലാസിന്റെ വിഷയമായിട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണം, എൻ്റെ ഏറ്റവും അടുത്ത ഒരു സഹോദരൻ ഈ വചനങ്ങളൊന്ന് വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം വലിയ ആഴത്തിൽ പഠിക്കുകയും വളരെ വ്യക്തമായി ആളുകൾക്ക് വിശദീകരിച്ചു കൊടുക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു വാഗ്മിയുമാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചപ്പോ ഇന്നത്തെ വിഷയം അതാക്കാം എന്ന് ഞാൻ തീരുമാനിച്ചു. സൂറത്ത് അബസ അതിന്റെ തുടക്കം നമ്മളൊരു ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മളതിന് പാരമ്പര്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്, അബസ എന്ന് പറഞ്ഞാൽ അത് Rasool ആണ് മുഖം ചുളിച്ചു കളഞ്ഞത്. അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തും നബിയുടെ സദസ്സിലേക്ക് കയറി വന്നപ്പോൾ Rasool യുള്ള മുഖം ചുളിച്ച് പിന്തിരിഞ്ഞു കളഞ്ഞു. അതിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് Allah ഒരു അധ്യായം ഇറക്കി എന്നൊക്കെയാണ് അതിൻ്റെ പാരമ്പര്യ പരിഭാഷ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതിൻ്റെ ശരിയായ വിശദീകരണം എന്താണ് എന്നുള്ളത് നമ്മുടെ ഈ ചാനലിൽ ഒരു ക്ലാസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. സൗകര്യമുള്ള ആളുകൾ, ഇതുവരെ കേൾക്കാത്ത ആളുകൾ അത് കേൾക്കുക. ഇന്ന് 30 മുതൽ 37 വരെയുള്ള വചനം, അതായത് ഫൈദാ ജാഅത്തി സാഹ മുതൽ ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നു യുഗ്നീഹി വരെയുള്ള വചനം ഒന്ന് വിശദീകരിക്കാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ വചനങ്ങളുടെ പാരമ്പര്യ പരിഭാഷ നമ്മൾ മനസ്സിലാക്കുന്നത് ഭീകരമായ ചെകിടടപ്പിക്കുന്ന, കാതടപ്പിക്കുന്ന ഭീകരമായ ഒരു ശബ്ദം വരുന്ന ദിനത്തില് മനുഷ്യരെല്ലാം അവരുടെ സഹോദരങ്ങളിൽ നിന്ന്, ഭാര്യയിൽ നിന്ന്, ഉമ്മയിൽ നിന്ന്, പിതാവിൽ നിന്ന്, മക്കളിൽ നിന്ന് ഒക്കെ ഓടി അകലുന്ന ദിനം എന്നാണ് നമ്മളതിനെ പാരമ്പര്യമായി മനസ്സിലാക്കിയിട്ടുള്ളത്. അതായത് അന്ത്യനാള് സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഭീകരമായ ഒരവസ്ഥയെയാണ് പാരമ്പര്യമായിട്ട് നമ്മളതിന് മനസ്സിലാക്കിയിട്ടുള്ള വിശദീകരണം. അതവിടെ ഇരിക്കട്ടെ, ആ വിശദീകരണം അവിടെ ഇരിക്കട്ടെ. ആവശ്യമുള്ള ആളുകൾക്ക് ആ വിശദീകരണം എടുക്കാം.
അങ്ങനെ ഖുർആനിലെ നിരവധി ഭീകരമായ കാതടപ്പിക്കുന്ന ഘോര ശബ്ദങ്ങളെ കുറിച്ചൊക്കെ ഖുർആൻ പറയുന്നതായിട്ട് പാരമ്പര്യ പരിഭാഷകളിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ നമ്മുടെ ആശയപരമായ വൈജ്ഞാനികമായ വായനയിൽ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ പാരമ്പര്യ പരിഭാഷയിൽ റജ്ഫത്ത് എന്ന് പറയുന്നത് വിറപ്പിക്കുന്ന, നമ്മൾ വിറച്ചു പോകുന്ന ഘോരമായ ഒരു ശബ്ദം എന്ന രീതിയിലാണ് റജ്ഫത്തിനെ വിശദീകരിക്കുന്നത്. യൗമ തർജുഫുർ റാജിഫ എന്നൊക്കെ പറയുന്നത് അതാണ്. ഫഅഖദത്തുഹുമുർ റജ്ഫത്തു എന്നൊക്കെ പറയുന്ന, അവരെ റജ്ഫത്ത് പിടികൂടി എന്ന് പറഞ്ഞാൽ അവരെ വിറപ്പിക്കുന്ന ഒരു ഭീകരമായ ശബ്ദം പിടികൂടി എന്നൊക്കെയാണ് നമ്മൾ പാരമ്പര്യമായിട്ട് മനസ്സിൽ. അതുപോലെ സായിഖത്ത്, അങ്ങനെ നിരവധി വാക്കുകൾ ഖുർആനിൽ ഈ ഭീകരമായ ഒരു അവസ്ഥയെ വിശദീകരിക്കുന്നതായിട്ട് വന്നിട്ടുണ്ട്. അതിലൊരു വാക്കാണ് സാഹ എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ട്. ഇപ്പൊ റജ്ഫത്ത് നമ്മൾ ഒരിക്കൽ വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് ഓർമ്മ. റജഫ എന്ന് പറയുന്നത് ഫജ്ർ, അതായത് വിജ്ഞാനത്തിന്റെ ഒരു പുലരിയിലേക്ക് എത്താത്ത ഒരു അവസ്ഥ, ചിന്താപരമായി ബുദ്ധിപരമായി ഒരു ഫജ്റുൽ ഇൽമിലേക്ക്, അറിവിന്റെ പുലരിയിലേക്ക് നമ്മൾ എത്താത്ത നമ്മുടെ ഒരു അവസ്ഥയെയാണ് റജ്ഫത്ത് എന്നുള്ളത് നമ്മൾ പറയേണ്ടത്. അതാണ് യൗമ തർജുഫുർ റാജിഫ തത്ബഉഹ അർ-റാദിഫ എന്ന് പറയുന്നത്. കാരണം ഇത്തിബാ ചെയ്യുമ്പോൾ അവന് ചിന്താപരമായ ഒരു പുലരിയിലേക്ക് അവന് അവന്റെ ഫജറുൽ അഫ്കാർ, ഫജറുൽ ഇൽമ്, അറിവിന്റെ ഒരു ഫജറിലേക്ക് അവന് എത്താൻ കഴിയില്ല. ആ ഒരു അവസ്ഥയെയാണ് റജ്ഫ എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. കാരണം തഅഖീബ് വേണം, ചിന്താപരമായ തഅഖീബ് ഉണ്ടാവുമ്പോഴേ ആഖിബത്ത് ലിൽ മുത്തഖീൻ എന്ന് പറയും. മുത്തഖീങ്ങൾക്കാണ് ആഖിബത്ത് എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം ഇബ്രാഹിമിന് ശേഷം തഅഖീബ് യാക്കൂബ്, തഅഖീബുൽ അഫ്കാർ, ചിന്താപരമായ പുതിയ പുതിയ തുടർച്ചകൾ, അതിൻ്റെ കണ്ണികൾ ഇങ്ങനെ ചിന്താപരമായ കണ്ണികൾ ഇങ്ങനെ ചേർത്ത് ചേർത്ത് മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ, അവന് ഇത്തിബായിലേക്കാണ് പോകുന്നതെങ്കിൽ അവന് റജഫത്തിലായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ മനുഷ്യൻ എപ്പോഴും ചിന്താപരമായ തഅഖീബിലായിരിക്കണം. അതാണ് യാക്കൂബ് എന്ന് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. തഅഖീബുൽ അഫ്കാറാണ് ചിന്താപരമായ തുടർച്ച. അതാണ് യാക്കൂബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിന്റെ കണ്ണി അഖിബ, ഒന്നിനു പിറകെ ഒന്നായിട്ട് ഇങ്ങനെ ചിന്താപരമായി മുന്നോട്ട് പോവുക, അല്ലാതെ ഇത്തിബാ അല്ല വേണ്ടത് എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ചില സഹോദരങ്ങള് അവരുടെ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഒരു ചെടിച്ചട്ടിയിൽ ഒരു മരം നട്ട് അതൊരു മരമാവുന്നത് കാത്തിരിക്കുന്ന ആളുകളെ പോലെയാണ്. അതൊരിക്കലും ഒരു മരമാകാൻ സാധ്യതയില്ല. ഒരു പ്ലാത്തൈ, ഒരു ചെടി, ചെറിയൊരു ചെടിച്ചട്ടിയിൽ നമ്മൾ നട്ടിട്ട് അത് വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു വലിയ പ്ലാവായിട്ട്, മരമായിട്ട്, ഒരു ഷജറത്തായിട്ട് മാറണം എന്ന് പറഞ്ഞാൽ അതിന് വിശാലമായി വേരുകൾ ഓടാനും അതിൻ്റെ ഭക്ഷണങ്ങൾ തേടിപ്പിടിക്കാനും വെള്ളം തേടിപ്പിടിക്കാനും ഒക്കെയുള്ള വിശാലമായ ഭൂമികയിൽ അതിനെ നട്ടുപിടിപ്പിച്ചാലേ അതിനെ മരമാകാൻ പറ്റും. ഞാൻ പറയുന്നത് ചിന്താപരമായ ഒരു സങ്കുചിതമായ തലങ്ങളിൽ നിന്നിട്ട് പിന്നെ അവിടെ നിന്നിട്ടാണ് ചില സഹോദരങ്ങൾ ചോദ്യങ്ങൾ എനിക്ക് മെസ്സേജുകൾ അയക്കുന്നുണ്ട്. ഞാൻ അതിനൊന്നും മറുപടി പറയാനോ പ്രതികരിക്കാനോ ഒന്നും എനിക്ക് സമയമില്ല. അപ്പോ നമ്മള് സാഹ എന്ന് പറയണത് ഈ റജഫ എന്ന് പറയുന്നത് പോലെ തന്നെ, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ റജഫ ഫജറ, ഫജറുൽ ഇൽമില്ലാത്തതാണ് റജഫ പറയണത്. തഫ്രീജ് നമ്മൾ ഫർജിനെ ഹിസ്ന് ചെയ്യാത്തപ്പോഴാണ് ജുർഫിലേക്ക് നമ്മൾ എത്തുന്നത്. ഖുർആൻ ഉപയോഗിച്ച വാക്കുകളാണെന്നൊക്കെ ജുർഫ് ഹാർ, ജുർഫിൻ, അതാണ് ജുർഫ് എന്ന് ഖുർആൻ ഉപയോഗിച്ച ജുർഫ് ഉപയോഗിച്ചതാണ്. അപ്പൊ ഒരു മനുഷ്യൻ ജുർഫിലേക്ക് എത്തുന്നത് അവന് ഫർജ് അവന്റെ ഹിസ്ന് ചെയ്യാത്തപ്പോഴാണ്, സംരക്ഷിക്കാത്തപ്പോഴാണ്. അപ്പോഴത് സംരക്ഷിക്കുമ്പോഴാണ് അവന് തഫ്രീജ്, ഒരു ഫരീജ് കുർബത്തി എന്ന് പറയുന്ന അവന്റെ വൈജ്ഞാനിക രംഗത്തുള്ള പ്രതിസന്ധികൾ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എന്നതുപോലെ തന്നെയാണ് സാഹ എന്ന് പറയുന്നത്. ജാ എന്ന് പറയുന്നത് ആദ്യം വിശദീകരിക്കുക. ജാ എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. ലക്കത് ജാക്കും റസൂലും മിൻ അൻഫുസിക്കും എന്ന് പറയല്. അത്ത എന്ന് പറയുന്നതാണ് ബാഹ്യമായ തലങ്ങളിൽ നിന്ന് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. അത്ത, അലിഫ് താ യാ, കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇങ്ങനെ കൃത്യമായി ഓരോന്നും പഠിക്കാൻ തയ്യാറില്ല ആളുകളൊക്കെ നമ്മൾ ക്ലാസ് ഉപകാരപ്പെടും. അല്ലാത്തവർ ഈ ക്ലാസ്സുകൾ കേൾക്കണം എന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അവർക്ക് ഇവിടെ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ, പാരമ്പര്യ പരിഭാഷകളുണ്ട്, അത് വായിച്ചാൽ മതി. ഇത് ഓരോന്നും ഇപ്പൊ അത്ത എന്ന് പറയുമ്പോൾ നമ്മൾ പഠിപ്പിക്കുകയാണ് എന്ത്, ബാഹ്യമായ തലങ്ങളിൽ നിന്ന് പുറമേ നിന്ന് നമ്മുടെ ചിന്തകളിലേക്ക്, നമ്മുടെ ബുദ്ധിയിലേക്ക് വരുന്നതാണ് അത്ത എന്ന് പറയുന്നത്. ജാ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് വരുന്ന ചിന്തകൾ, അറിവുകൾ ഒക്കെയാണ്. അതാണ് ജാ. അതാണ് ലക്കത് ജാക്കും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളുടെ നഫ്സിൽ നിന്നാണ് നിങ്ങൾക്ക് Rasool വരുന്നത്. അപ്പൊ സാഹ എന്ന് പറയുന്നത് Allah വിന്റെ യഖ്തസ്സു, ഹസ്സ എന്ന് പറയുന്നത് ഖുസൂസാണ്, Allah വിന്റെ കാരുണ്യം പ്രത്യേകമായി ലഭിക്കുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്ക്, അതിന്റെ മുമ്പത്തെ അവസ്ഥയാണ് സാഹ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഫജറിന്റെ ഒരു മുമ്പത്തെ അവസ്ഥയാണ് റജഫ, ഒരു നഹാറിന്റെ മുമ്പത്തെ അവസ്ഥയാണ് ലൈല് എന്നൊക്കെ പറയുന്നത്. മറ്റൊരു സഹോദരൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഒട്ടകം സൂചിയിലൂടെ പ്രവേശിക്കുന്നത് വരെ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, അവർക്ക് ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയില്ല എന്നൊക്കെ പറയും. അവിടെ നിന്ന് നമ്മൾ പറഞ്ഞു ഹത്ത എലിജാണ്, ലജ്ജ ലജ്ജു എന്ന് ഖുർആൻ ഉപയോഗിച്ചാണ്. ആ ലജ്ജ് എലിജ എന്ന് പറയുന്ന ആ അവസ്ഥ അവന് ജല്, അതിലൂടെ കടന്നു പോയാലേ അവന് തജല്ലി ആവുള്ളൂ, കാര്യങ്ങൾ വെളിപ്പെട്ട് കിട്ടുള്ളൂ. എത്ര കൃത്യമാണ് ഖുർആനിന്റെ ഓരോ വാക്കുകളുടെയും പ്രയോഗം നിങ്ങളൊന്ന് പരിശോധിക്കും. ലജ്ജു എന്ന് പറഞ്ഞാൽ ലജ, ലജ്ജു, ഫൽ ബൽ ലജ്ജു എന്നൊക്കെ പറയണ്ട, വലജ എലിജു, ഉലൂജ്, അതിലേക്ക് നമ്മൾ ഉലൂജായെങ്കിലേ നമുക്ക് തജല്ലി ആകുള്ളൂ എന്നാണ്. പുതിയ പുതിയ ചിന്തയുടെ മേഖലകളിലേക്ക് നമ്മൾ പ്രവേശിച്ചെങ്കിലേ ആകാശത്തിന്റെ അറിവിന്റെ ആകാശങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടുകയുള്ളൂ. അത് ഞാൻ ഇനി വേറെ അടുത്ത ക്ലാസ്സായിട്ട് വിശദീകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. അതിനു വേണ്ട ഒരുക്കങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ പ്രയോഗങ്ങളുടെ ഒരു സാമ്യതയെ, അതിന്റെ യോജിപ്പിനെ ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ സാഹ എന്ന് പറയുന്നത് Allah വിന്റെ ഇഖ്തിസാസും മിൻ റഹ്മത്തിഹി, അവന്റെ റഹ്മത്തിന്റെ, അവന്റെ വിജ്ഞാനത്തിന്റെ കാരുണ്യത്തിലേക്ക് നമ്മൾ എത്തുന്നതിന് മുമ്പുള്ള ഒരു അവസ്ഥയാണ്. ആ അവസ്ഥാവിശേഷം വരുമ്പോഴാണ് അവന് ജ്ഞാനത്തെ അന്വേഷിക്കുക. ഇരുട്ടുണ്ടാവുമ്പോഴാണ് നമ്മൾ വെളിച്ചത്തെ അന്വേഷിക്കുക. അത് പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണത്. ദാഹിക്കുമ്പോഴാണ് നമ്മൾ വെള്ളം അന്വേഷിക്കുക, അല്ലേ? എൻ്റെ സഹോദരങ്ങൾ ചിന്തിച്ചാൽ മതി. ഇപ്പൊ ഞാനത് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ ബാറ്ററി ലോ എന്ന് എഴുതി കാണിച്ചു. അപ്പോഴാണ് ഇനി ഇത് ചാർജ് ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഞാൻ ചിന്തിക്കാം. അത് എനിക്കിനി ബാറ്ററി വേണമെന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് എന്നതുപോലെ തന്നെയാണ് ഇരുട്ട്. അപ്പൊ ഈ സ്വാഹത്താണ് മനുഷ്യനെ അവന്റെ റഹ്മത്തിന്റെ ഖുസൂസിയത്തിലേക്ക് എത്തിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു അവസ്ഥാവിശേഷമാണ് അവനിൽ കടന്നു വരുന്നത്. ഇതിന്റെ മുമ്പത്തെ പിന്നെ മതാഅല്ലക്കും വലിയ അൻആമിക്കും എന്ന് പറയുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ ജ്ഞാനേന്ദ്രിയങ്ങൾക്കുള്ള വിഭവമാണ് എന്ന് പറഞ്ഞിട്ടാണ്. അതിനുശേഷമാണ് ഈ വചനം പറയുന്നത്. ആ വിഭവം Allah ഒരുക്കി വെച്ച് അവന്റെ റഹ്മത്തിലേക്ക് നിങ്ങൾ എത്താൻ വേണ്ടി ആ ചിന്ത നിങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുമ്പോൾ, അവന്റെ റഹ്മത്ത് അന്വേഷിക്കും അതിനുള്ള ചിന്ത ഓരോ മനുഷ്യനിൽ നിന്നും ഉടലെടുക്കുമ്പോൾ, അതാണ് അവന്റെ ചിന്താപരമായ ബ്ലാസ്റ്റിംഗ് ആണത്. അല്ലാതെ ആകാശത്തിൽ നിന്ന് ഘോരമായ ഒരു ശബ്ദമല്ല. അവന്റെ ചിന്തയിൽ നിന്നുണ്ടാകുന്ന അന്വേഷണത്തിന്റെ ഒരു അവസ്ഥയാണ് അവന്റെ Allah വിന്റെ റഹ്മത്തിന്റെ ഖുസൂസിയത്ത്. യഖ്തസ്സു ബി റഹ്മത്തിഹി എന്ന് പറഞ്ഞാലും ആ ഹസ്സ സാഹ, ആ റഹ്മത്തിനെ അന്വേഷിക്കുകയാണ്, ജ്ഞാനത്തിന്റെ കാരുണ്യത്തെ, Allah വിന്റെ വിശാലമായ അറിവിന്റെ ലോകത്തെ അവൻ അന്വേഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് അവൻ അതുവരെ തൻ്റെ ഉമ്മായി കണ്ടിരുന്ന, താൻ കെട്ടിപ്പടുത്തിരുന്ന ബന്, തൻ്റെ സമാനമായി തൻ്റെ ചിന്തയിൽ അവൻ ഉൾക്കൊണ്ടിരുന്ന കാര്യങ്ങളിൽ നിന്ന് ഒക്കെ അവന് Allah വിലേക്ക് ഓടുകയാണ് ചെയ്യുന്നത്. ഈ ഓട്ടം എന്ന് പറയുന്നത് കാലുകൊണ്ടുള്ള ഓട്ടമല്ല എന്നുള്ളത് നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. അത് ഹിജ്റയായാലും പോകലായാലും ഓട്ടമായാലും സഅയായാലും എല്ലാം അവന്റെ ബുദ്ധിപരവും മാനസികവുമായ പ്രവർത്തനങ്ങളാണ് ഖുർആൻ വിശദീകരിക്കുന്നത്. അല്ലാതെ നമ്മുടെ കാലുകൊണ്ട് ഓടുകയല്ല. ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി എന്ന് ഇബ്രാഹിം പറയുമ്പോൾ ഞാൻ റബ്ബിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ നടന്നു പോകുക എന്നല്ല. ബുദ്ധിപരമായി, ചിന്താപരമായി, മാനസികമായി ദൈവികതയിലേക്കുള്ള പുതിയ പുതിയ അറിവിന്റെ മേഖലകളിലേക്കുള്ള യാത്രയാണത്. അതാണ് ലൂത്ത് ഇന്നി മുഹാജിറുൻ ഇലല്ലാ എന്ന് പറഞ്ഞത്. എന്നെ വെടിഞ്ഞ് ഞാൻ Allah വിലേക്ക് പോകാന്ന് പറഞ്ഞ ആ ഹിജറ ഏതാണ്? ഒമ യുഹാജിർ ഇലല്ലാഹി റസൂലിഹി എന്ന് പറയുന്നത്. എന്ന പോലെ തന്നെയാണ് ഫഫിറു ഇലല്ലാ എന്ന് പറയുന്നത്. Allah വിലേക്ക് നിങ്ങൾ ഓടൂ എന്ന് പറയുന്നത് എവിടേക്കാണ് ഈ ഓടുന്നത്? എന്റെ സഹോദരങ്ങൾ ചിന്തിച്ചാൽ മതി. ഫഫിറു ഇലല്ലാഹി, നിങ്ങൾ Allah വിലേക്ക് ഓടുക. എവിടേക്കാ ഓട്ടം? നമ്മുടെ ബുദ്ധിപരമായി പൈശാചികതയിൽ നിന്ന് നമ്മൾ ദൈവികതയിലേക്കുള്ള, പാരമ്പര്യങ്ങളിൽ നിന്ന് പുതിയ അറിവിന്റെ മേഖലകളിലേക്കുള്ള, വിശാലമായ അറിവിന്റെ ലോകത്തേക്കുള്ള ആ പോക്കിനെയാണ് ആ പറയുന്നത്. തിന്മയിൽ നിന്ന് നന്മയിലേക്ക്, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്, പൈതൃകങ്ങളിൽ നിന്ന് യാഥാർത്ഥ്യങ്ങളിലേക്ക് ആണ് ഈ പോകുന്നത്. അതാണ് ഇന്നി മുഹാജിറുൻ ഇലല്ലാ എന്ന് പറഞ്ഞാലും ഫഫിറു ഇലല്ലാഹി, നിങ്ങൾ Allah വിലേക്ക് ഓടൂ എന്ന് പറയുന്നത് അതാണ്.
ഈ മനുഷ്യൻ, ഇവന്റെ മനുഷ്യൻ എന്ന് പറയുന്നത് അവന്റെ റുഇയത്താണ്, അവന്റെ ചിന്തയാണത്. അക്കലും നഫ്സുമാണ് ഒരു മർഉം അവന്റെ സൗജത്തും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബുദ്ധിയും മനസ്സും. ഒരു മനുഷ്യന്റെ ബുദ്ധിയും മനസ്സുമാണ് അവന്റെ ഒരു മർഉം അവന്റെ സൗജത്തും. ഇതിനെ വേർപിരിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. യുഫരിഖു ബൈനൽ മർഇ വ സൗജിഹി എന്ന് പറയുന്നത് അതാണ്. അല്ലാതെ ഒരു പുരുഷനും അവന്റെ ഭാര്യയും എന്നുള്ള അർത്ഥത്തിനല്ല. അപ്പൊ നമ്മുടെ ചിന്താപരമായ ബുദ്ധിപരമായ ആ റുഇയത്ത് കാഴ്ചപ്പാടാണ് നമ്മളെ അതുവരെ നമ്മൾ ഉമ്മായി കണ്ടിരുന്ന ആ ഹവയെയാണ് നമ്മൾ ഉമ്മായി കണ്ടിരുന്നത്. ഇപ്പൊ ഉമ്മുഹു ഹാവിയ എന്ന് പറയണല്ലോ, അല്ലാതെ ഹാവിയ എന്ന് പറയുന്ന ഒരു ഉമ്മുണ്ട് എന്നല്ല. ഹവൻ നഫ്സിനെയാണ് അവന് ഉമ്മായിട്ട് അവന് കണ്ടിരുന്നത്. അറിവിന്റെ പിന്നെ അവന്റെ എല്ലാ ചിന്തയുടെയും അറിവിന്റെയും ഒക്കെ മൂലിത് ജന്മം നൽകുന്ന ഇടമായിട്ട് അവൻ കണ്ടിരുന്നത്. അവിടെ നിന്ന് ആ ഹവയിൽ നിന്ന് ഹുവയിലേക്ക്, ഈ പ്രപഞ്ച യാഥാർത്ഥ്യങ്ങളിലേക്ക് അവന് മാറുകയാണ് ചെയ്യുന്നത്. അത് അവനിൽ പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ് ചെയ്യുന്നത്. അതാണ് അവന് തനജ്ജുമ്, അവന് അവന്റെ ചിന്തയുടെ നക്ഷത്രങ്ങളെ അവന് കെട്ടിപ്പടുക്കുന്ന അതിന്റെ പ്രാരംഭ ദശയിൽ ഹവയാണ്. അതാണ് ഒന്നജ്മി ഇതാ ഹവ എന്ന് പറയുന്നത്. ഹവയെയാണ് അവന് ഒരുപാട് നുജൂമുകളിലൂടെ അവന് കടന്നു പോകാനുണ്ട്. അതിന്റെ ബിദായത്താണ് ഹവയുടെ നജ്മ്, തുടക്കം. അതാണ് വന്നജ്മി ഇതാ ഹവ എന്ന് പറയുന്നത്. നമ്മൾ മുമ്പ്, നമ്മുടെ എത്രയോ വർഷം മുമ്പ് പറയുന്നത് ഹവയിൽ നിന്ന് ഹുവയിലേക്കുള്ള യാത്രയാണ്. അതാണ് അബുജദ് ഹവ. ആ ഹുവയാണ് അവനില് ആയിട്ട് വെളിപ്പെട്ട് നിൽക്കേണ്ടത്, അവനിൽ അലങ്കാരമായിട്ട് നിൽക്കേണ്ടത് എന്ന് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഉമ്മ, അതാണ് ഉമ്മ. അതുപോലെ തന്നെ നമ്മൾ അബുൽ മുസവ്വർ പറഞ്ഞിട്ടുണ്ട്. അവന് അവന്റെ മുസവ്വറായ അവന് വ്യാജങ്ങളും കളവുകളും ആണ് അവന് അബായിട്ട് കണ്ടിരുന്നത്. അവന്റെ പൈതൃക വിശ്വാസങ്ങൾ, അതിൽ നിന്നൊക്കെയാണ് അവൻ Allah വിലേക്ക് ഓടുകയാണ് ചെയ്യുന്നത്, ദൈവികതയിലേക്ക് അവനെ ഓടുകയാണ് ചെയ്യുന്നത്. അവന് കെട്ടിപ്പടുത്ത ബന്, അവന് കെട്ടിപ്പടുത്ത അറിവുകൾ, അവന് തആഹ, അവന് തൻ്റെ ചിന്തയ്ക്ക് അറിവുകൾക്കും സമാനമായ ചിന്തകളായി അവന് അറിവുകളായി അവൻ കണ്ടിരുന്നതിൽ നിന്നൊക്കെ അവൻ ഓടി ദൈവികതയിലേക്ക് ഓടുകയാണ് ചെയ്യുന്നത്.
അതൊക്കെ ഇനി നമ്മൾ ഈ ഉമ്മും അബുവൊക്കെ ഇനി വിശദീകരിക്കണമെന്നാ ഞാൻ ചോദിക്കണം. അഹൊക്കെ നമ്മൾ വിശദീകരിച്ചതാണ്. മൂന്ന് അഹുകൾ. ഒന്ന് അഹു സാരിക്ക്, ഒന്ന് ആദമിന്റെ രണ്ട് മക്കളാവുന്ന ഇതുണ്ട്, ഒന്ന് നന്മയുടെ ഒന്ന് തിന്മയുടെ രണ്ട് മനസ്സുകൾ ആണത്. അതിൽ ഒന്ന് തിന്മയുടെ അഹാണ്. ആ തിന്മയുടെ അഹാണ് നന്മയുടെ അഹിനെ കൊന്നുകളയുന്നത്, മുറിച്ചു കളയുന്നത്. അല്ലാതെ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ വെട്ടിക്കൊല്ലിയല്ല. ഹാറൂന അഹി എന്ന് പറയുന്ന ആ ഹാറൂന് പിന്നെ പിഴവ് പറ്റുന്ന ഒരു ചെറിയ മേഖലയുണ്ട്, അതാണ് ആ ഹാറൂൻ അഹി. ഇതൊക്കെയാണ് അഹായിട്ട് ഖുർആൻ കാണുന്നത്. മൂന്ന് അഹുകളാണ് ഖുർആൻ വിശദീകരിക്കുന്നത്. യൂസുഫിന്റെ അഹ്, ആദമിന്റെ രണ്ട് മക്കളാവുന്ന അഹ്. ചരിത്രപരമല്ല ഇതൊന്നും, പദാർത്ഥപരമല്ല ഇതൊക്കെ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ചില ആളുകൾക്ക് ഇപ്പോഴും അത് ബോധ്യപ്പെട്ടിട്ടില്ല. ഇപ്പോഴും അവർ വിളിക്കുമ്പോൾ ചോദിക്കുക അങ്ങനെയാണ്. ചരിത്രപരമായിട്ടും പദാർത്ഥപരമായിട്ടും കാണേണ്ട ആളുകൾക്ക് അങ്ങനെ കാണാം. നമ്മൾ അതിനൊന്നും എതിരല്ല എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ നമ്മുടെ ഉമ്മ മറിയമായിരിക്കണം നമ്മുടെ ഉമ്മ. ഹാവിയ ഹവൻ നഫ്സ് ആകരുത് നമ്മുടെ ഉമ്മ. അവരുടെ ഉമ്മ ഹാവിയാണ്. ആ ഹവയിൽ നിന്നാണ് ഹുവയിലേക്കുള്ള മനുഷ്യന്റെ യാത്രയാണത് എന്നർത്ഥം. അതാ ഞാൻ പറഞ്ഞല്ലോ, ഫഫിറു ഇലല്ലാഹി ഐനൽ മഫർ, എവിടേക്കാണ് ഇനി ഞാൻ ഓടേണ്ടത്? അപ്പോൾ ആ പറയുന്ന ഫഫിറു ഇലല്ലാ, നിങ്ങൾ ദൈവികതയിലേക്ക് ഓടുക. ഓടുക എന്ന് പറയുന്നത് എങ്ങനെയാണ്? കാലും കൊണ്ട് എവിടേക്കാണ് Allah വിനെ തെരഞ്ഞിട്ട് ഓടണത്? നമ്മുടെ ചിന്താപരമായ ബുദ്ധിപരമായ അന്വേഷണാത്മകമായ യാത്രയാണത് എന്ന് മനസ്സിലാക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഏകദേശം അതിൻ്റെ ഒരു വിഷയം കിട്ടിയിട്ടുണ്ടാവും. ഇനി അത് ഓരോന്നും വിശദീകരിക്കുകയാണെങ്കിൽ മണിക്കൂറുകൾ ഒരുപാട് വേണം. അബ ആരാണെന്നുള്ളത്, അതിൻ്റെ തലങ്ങൾ ഓരോന്ന്, ഉമ്മ്, ബന്, ബനി, ബനീന, ബനൂന, ബനീ, പിന്നെ ബനാൻ, ഇതിൻ്റെയൊക്കെ വിശദീകരണങ്ങൾ ഓരോന്നും വിശദീകരിക്കുമ്പോൾ സമയം ഒരുപാട് പിടിക്കും. ഇതിൽ നിന്ന് ഏകദേശം അതിൻ്റെ ആശയം എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ടുണ്ടാവും. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ തുടർ ക്ലാസ്സുകളിലൊക്കെ ഓരോന്നും വരും. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാവും. അവിടുന്നും ഇവിടുന്നും ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ കേട്ടിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ആരും വിളിക്കണ്ട. ഇത് നിരന്തരം കുറച്ചു കാലം കേട്ടാൽ തന്നെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുള്ളൂ എന്ന് മാത്രമാണ് അതിനെക്കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സലാം.